എളുപ്പത്തിൽ നമുക്ക് ഒരു ബീഫ് കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമ്മൾ നോക്കാം. വീഡിയോയിലോട്ട് പോകാം.
ബീഫ് കറിക്കുള്ള ചതയ്ക്കാനുള്ള സാധനമൊക്കെയാണ്: കുറച്ച് കൊച്ചുള്ളി ഒരു കൈപ്പിടി, ഒരു ഏഴ് പച്ചമുളക്, ഒരു രണ്ട് കഷ്ണം വലിയ ഇഞ്ചി, ഒരു ഏഴെട്ട് വെളുത്തുള്ളി, കറുവേപ്പില. അപ്പം ഈ കൊച്ചുള്ളിയും പച്ചമുളക് വെളുത്തുള്ളി ഇഞ്ചിയെല്ലാം നമ്മൾ ചതച്ചിട്ട് വരാം. അപ്പോൾ നമ്മുടെ ബീഫ് കറിക്കുള്ള നമ്മൾ പച്ചമുളക് വെളുത്തുള്ളി ഇഞ്ചി കൊച്ചുള്ളി എല്ലാം ചതച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, രണ്ടര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ ചിക്കൻ മസാല, മഞ്ഞൾപ്പൊടി, പിന്നെ ഗരം മസാല നമ്മൾ കറി വെന്ത് വരുമ്പോൾ നമുക്ക് ഇട്ട് കൊടുക്കാം എന്നുള്ള സാധനമാണ്.
നമ്മൾ ബീഫ് കറി വെക്കാനുള്ള ചട്ടി ചൂടായിട്ടുണ്ട്. പിന്നെ നമ്മളിതിൻ്റെ അകത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ആവശ്യമുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനിയും നമ്മൾ അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഇതിട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ആ പേസ്റ്റ് ഇട്ട് കൊടുക്കാം. പിന്നെ ഇത് നല്ല കണക്കൊന്ന് മൂത്ത് വരണം. ഒരു രണ്ട് മിനിറ്റ് നല്ല കണക്ക് മൂത്ത് വരട്ടെ. ഇപ്പം നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും എല്ലാം കൂടെ വഴണ്ട് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് മാറ്റി വെച്ചിരിക്കുന്ന അരപ്പെല്ലാം ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ എണ്ണയ്ക്കകത്തൊന്ന് മൂത്തെടുക്കണം. മൂപ്പിച്ച് ഒന്നൊരു നല്ലൊരു മണം വരുന്ന വരെ ഇതൊന്ന് നമുക്ക് ഇച്ചിരി വറുത്തെടുക്കാം. നല്ലൊരു മണം വരണം അരപ്പിന്. അരപ്പിൻ്റെ പച്ചച്ചുവയൊക്കെ മാറിയിട്ട് അരപ്പിൻ്റെ പച്ചച്ചുവയെല്ലാം മാറണം. എന്നാലേ അരപ്പ് ഇച്ചിരി നല്ല കണക്ക് മൂത്ത് വരണം. എന്നാലേ ഈ ബീഫ് കറിക്ക് നല്ല ഒരു ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. പെട്ടെന്ന് തന്നെ നമുക്ക് ഈ കറിയൊന്ന് തയ്യാറാക്കാം. ഇത് വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിപ്പോൾ നമ്മൾ ഇച്ചിരി വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ എണ്ണ എല്ലാം ഇച്ചിരി ഇങ്ങനെ തെളിഞ്ഞ് വരണം. നമ്മൾ ഇറച്ചി വേവിച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്ത് നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, ഇച്ചിരി കുരുമുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു അഞ്ച് സവാള അരിഞ്ഞതും കൂടെ ഒരു എട്ട് വിസിലിട്ട് വേവിച്ച് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ അരപ്പിൻ്റെ അകത്തോട്ട് നമ്മൾ ഈ ഇറച്ചി ചേർത്ത് കൊടുക്കാം. എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇറച്ചി വേവിച്ചത് അതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം.
എന്നിട്ട് നല്ല കണക്ക് ഇച്ചിരി കൂടെ വെള്ളം കൂടെ വേണം. നമ്മൾ ആ കുക്കർ ഒന്ന് കഴുകിയിട്ട് ആ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇളക്കി കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് അരപ്പും ഇറച്ചിയും കൂടെ നല്ല കണക്ക് വേവട്ടെ. എന്നിട്ട് നമുക്ക് ഉപ്പ് നോക്കാം. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ ഇറച്ചി വേവിച്ചപ്പം കുറച്ച് ഉപ്പിട്ട് കൊടുത്തായിരുന്നു. അപ്പോൾ നമ്മൾ ഇച്ചിരി കൂടെ ഉപ്പിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ ഉപ്പിട്ട് കൊടുത്ത് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു നല്ല ഒരു രുചി കിട്ടും കുരുമുളക് പൊടിയും കൂടെ ഇടുമ്പോൾ. എന്നിട്ട് നമ്മൾ ഇതൊന്ന് രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കാം. അടച്ച് വയ്ക്കാം. കറി ഇവിടെ തുറന്ന് നോക്കാം. രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബീഫ് കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമ്മളിതിൻ്റെ അകത്തോട്ട് ഇച്ചിരി കറിവേപ്പിലയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കറിവേപ്പില ഇറക്കാൻ സമയത്ത് ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ഒരു മണവും ഒരു രുചിയും കിട്ടും. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം.
അപ്പം നമ്മുടെ ബീഫ് കറി റെഡിയായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ കാണുന്ന കാണാറുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ചാനൽ കണ്ടവരെല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ബീഫ് കറി നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി ബീഫ് കറിയാണ്. എല്ലാത്തിനും കൂടെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.